Hi friends, welcome back to my channel. ഗോപിനാഥിനെ നോക്കാൻ ഒരു ഹോം നേഴ്സിനെ വീട്ടിൽ വെക്കണമെന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ പാർവതി അതിനെ എതിർക്കുന്നു. വേണ്ട, അത് അപകടം വിളിച്ചു വരുത്തും, പുറത്തുനിന്ന് ആരെയും ഈ വീട്ടിൽ നിർത്തണ്ട എന്ന് പാർവതി പറയുന്നു. അത് കേട്ട് ദേഷ്യത്തോടെ സുശീല പറയുന്നുണ്ട്, അത് നീയാണോ തീരുമാനിക്കുന്നത്? ഇവിടുത്തെ കാര്യങ്ങളിൽ തലയിടരുതെന്ന് പല പ്രാവശ്യം നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പാർവതി പറയുന്നു, വിശാൽ സാറേ, അച്ഛനെ നോക്കാൻ എന്തിനാ പുറത്തു നിന്നൊരാൾ? നമ്മൾ തന്നെ നോക്കിയാ പോരെ, ഞാൻ നോക്കിക്കോളാം അച്ഛനെ, പുറത്തുനിന്ന് ആരെയും വരുത്തണ്ട. ഇത് കേട്ട് പ്രതാപൻ പറയുന്നുണ്ട്, ബെസ്റ്റ്, ഇവള് നോക്കിക്കോളാന്ന്. അപ്പോ അളിയനെ കൊല്ലാൻ എളുപ്പമായല്ലോ. ഞാൻ പറയുന്നത് ആരെങ്കിലും ഒന്ന് കേക്ക് എന്ന് ടെൻഷനോടെ വീണ്ടും വീണ്ടും പാർവതി പറഞ്ഞപ്പോൾ സുശീല പറയുന്നു, മനസ്സിലായടി, അടുക്കളക്കാരിയല്ല ഈ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നത്, നിന്നോട് ഈ മുറിയിൽ നിന്നും പുറത്തു പോകാനാ പറഞ്ഞത്. വിശാൽ, ഇവളെ പറഞ്ഞു വിട് എന്ന് വിശാലിനോടും സുശീല പറയുന്നുണ്ട്. അപ്പച്ചി എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നിന്നപ്പോൾ വീണ്ടും പാർവതിയോട് ദേഷ്യത്തോടെ പറയുകയാണ് സുശീല, പറഞ്ഞത് മനസ്സിലായില്ലേ നിനക്ക്? അങ്ങനെ പാർവതി വളരെ വിഷമത്തോടെ മുറിക്ക് പുറത്തേക്ക് പോകുന്നു. പിറകെ എല്ലാവരെയും ഒന്ന് നോക്കിയതിനു ശേഷം വിശാലും പോയി. തുടർന്ന് സുശീല ഗോപിനാഥിന്റെ അരികിലിരുന്ന് ഗോപിനാഥിനോട് സ്നേഹത്തോടെ പറയുന്നുണ്ട്, ചേച്ചി നോക്കിക്കോളൂ ഏട്ടനെ, ഒന്നുമില്ല. എന്നാൽ ഗോപിനാഥിനെ ഒന്നും പറയാൻ കഴിയാത്ത അവസ്ഥയിലാണ്. മനക്കണ്ണിൽ കണ്ട കാഴ്ച വീണ്ടും ആലോചിച്ച് ടെൻഷനോടെ നിൽക്കുകയാണ് പാർവതി. പാർവതിയുടെ അടുത്തേക്ക് വിശാൽ വരുന്നു. പാർവതി, അമ്മയും ആന്റിയും കൂടി ഹോം നഴ്സിനെ വെക്കുന്ന കാര്യം പറഞ്ഞപ്പോ നിന്റെ മുഖത്ത് താല്പര്യ മുഖ താല്പര്യക്കുറവല്ല, ഭയമാണ് കണ്ടത് ഇപ്പോഴും. എന്താ പാർവതി, എന്താ പ്രശ്നം? പാർവതി പറയുന്നു, വിശാൽ സാർ പറഞ്ഞത് സത്യമാണ്, എനിക്ക് നല്ല പേടിയുണ്ട്. പുറത്തുനിന്ന് ആരെയും ഈ വീട്ടിൽ കയറാൻ അനുവദിക്കരുത് വിശാൽ സാർ, അത് അപകടമാണ്. പാർവതി, കിടപ്പ് രോഗികളുള്ള വീടുകളിലെല്ലാം ഇപ്പോൾ ഓരോ ഹോം നഴ്സിനെ വെക്കാറുണ്ട്. അച്ഛനെ നന്നായി നോക്കാൻ അവർക്ക് തന്നെ കഴിയില്ല എന്ന് തീരുമാനിച്ചത് കൊണ്ടായിരിക്കും അമ്മയും പ്രതാപനങ്ങളും ഹോം നഴ്സിനെ കുറിച്ച് തീരുമാനിച്ചത്. അച്ഛനെ ഇടയ്ക്കും മറിക്കും തിരിച്ച് ഒക്കെ കിടത്തണം. ഒരു ഹോം നഴ്സ് ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അവർ നോക്കിക്കോളും. പാർവതി പറയുന്നു, അച്ഛനെ ആശുപത്രിയിലേക്ക് മാറ്റണമെന്നല്ലേ വിശാൽ സാർ പറഞ്ഞത്? ആശുപത്രിയിലേക്ക് മാറ്റിയാൽ അവിടെയുള്ള നഴ്സുമാര് അച്ഛനെ ശ്രദ്ധിക്കുമല്ലോ. വിശാൽ പറയുന്നു, പക്ഷേ പാർവതി, അച്ഛനെ എഴുന്നേറ്റ് നടക്കുന്നത് വരെ അച്ഛനെ ആശുപത്രിയിൽ കിടത്താൻ കഴിയില്ലല്ലോ. പ്രതാപൻ അങ്കിൾ പറഞ്ഞതുപോലെ അച്ഛൻ അതൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് ഒരു ഹോം നഴ്സിനെ നിൽക്കുന്നതാണ് നല്ലത്. പാർവതി പറയുന്നു, ഷോ, ഞാൻ പറയുന്നത് എന്തുകൊണ്ടാ വിശാൽ സാറിന് പോലും മനസ്സിലാവാത്തത്? നിന്റെ മനസ്സിൽ എന്താ ഉള്ളത്, നീ അതൊന്ന് തുറഞ്ഞ് പറയ് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ ടെൻഷനോടെ പാർവതി പറയുന്നുണ്ട്, ഉദയനൂരമ്മ എന്റെ മനസ്സിൽ കാണിച്ചു തന്നതാണ് വിശാൽ സാർ. ഒരു കൈയും കുത്തിവെക്കാനുള്ള സൂചിയും കയ്യിലെടുത്ത് അച്ഛനെ, ആ രൂപം എനിക്ക് വ്യക്തമല്ല, മരുന്നും സൂചിയുമായിട്ട് വന്ന് കുത്തിവെക്കണമെങ്കിൽ അത് വിശാൽ സാർ പറയുന്നത് പോലെ ഹോം നേഴ്സ് തന്നെയായിരിക്കില്ലേ? ഉദയനൂരമ്മ മനസ്സിൽ കാണിച്ചു തരുന്നതിന് മുമ്പ് തന്നെ ഗായത്രി അമ്മ പറഞ്ഞിരുന്നു അച്ഛന്റെ ജീവൻ അപകടത്തിലാണെന്ന്. അത് സംഭവിക്കും വിശാൽ സാറേ, ഹോം നേഴ്സ് അച്ഛനെ അപായപ്പെടുത്തും. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, എന്തിനാ ഹോം നേഴ്സ്, ഞാൻ നോക്കിക്കോളാം അച്ഛനെ.
വിശാൽ പറയുന്നു, പക്ഷേ പാർവതി, നീ അച്ഛനെ നോക്കുന്നതിൽ അച്ഛനും അമ്മയ്ക്കും സുശീല ആന്റിക്കും ഒട്ടും താല്പര്യമില്ല. പാർവതി നോക്കിയാൽ മതിയെന്ന് എനിക്ക് അവരോട് പറയാനും കഴിയില്ല. നിന്റെ പേടി എനിക്ക് മനസ്സിലാകുന്നുണ്ട്. മനസ്സുകൊണ്ട് ഞാൻ നിന്റെ കൂടെ തന്നെയാണ്. ഞങ്ങളുടെ തീരുമാനത്തിന് ഒരു വിലയും ഇല്ലേന്ന് അമ്മയും ആന്റി എന്നോട് ചോദിക്കും. അവരോട് ഞാൻ എന്താ പറയുന്നത്? കരഞ്ഞുകൊണ്ട് പാർവതി പറയുന്നു, എനിക്കറിയില്ല വിശാൽ സാർ, ഗായത്രി അമ്മയുടെ കരഞ്ഞ മുഖം എന്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. അച്ഛനെ എന്നെ ഏൽപ്പിച്ചിട്ടാണ് ഗായത്രി അമ്മ മടങ്ങിയത്. അതിന് വിരുദ്ധമായിട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ ആ ആത്മാവിന്റെ ശാപം എന്റെ തലയിൽ വന്ന് വീഴും. സംഭവിച്ചു പോയാൽ എന്നല്ല, അത് സംഭവിക്കും. ഉദയനൂരമ്മ എന്റെ മനസ്സിൽ കാണിച്ചു തന്നതെല്ലാം ഇതുവരെ സംഭവിച്ചിട്ടുണ്ട്. വിശാൽ വീണ്ടും പറയുന്നു, നീ ഒന്ന് പേടിക്കാതിരിക്കും പാർവതി. ഈ വീട്ടിൽ വെച്ച് നടക്കുന്നതല്ലേ നീ കണ്ടത്? നമ്മളൊക്കെ ഇല്ലേ ഈ വീട്ടിൽ, ഒന്നും സംഭവിക്കില്ല. പാർവതി കരഞ്ഞുകൊണ്ട് വീണ്ടും പറയുന്നു, എപ്പോഴും നമുക്ക് കാവൽ നിൽക്കാൻ കഴിയില്ലല്ലോ വിശാൽ സാർ. എന്റെ സേവനം അടുക്കളയിൽ മതി എന്നാണ് അപ്പച്ചിയും അമ്മയും ഒക്കെ പറയുന്നത്. അപായപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഒച്ച വയ്ക്കാൻ പോലും കഴിയില്ല അച്ഛന്. നമ്മൾ ആരും അതറിയില്ല. എതിർക്കാൻ പോലും കഴിയാത്ത ഒരാളെ തീർക്കാൻ അധിക സമയമൊന്നും വേണ്ട വിശാൽ സാർ. അമ്മയെ അപ്പച്ചിയും ധിക്കരിക്കാൻ എനിക്ക് കഴിയില്ല. അവര് പറയുന്നതെല്ലാം അനുസരിക്കാൻ മാത്രമേ എനിക്ക് കഴിയൂ. ഇനി അച്ഛന്റെ കാര്യങ്ങളൊന്നും നോക്കണ്ട എന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. അത് ധിക്കരിച്ച് ഞാൻ അച്ഛന്റെ മുറിയിൽ ചെന്നാൽ അപ്പച്ചി പറഞ്ഞത് വിശാൽ സാറും കേട്ടതല്ലേ, ഞാൻ അച്ഛനെ കൊല്ലാൻ പോയതാണെന്ന്. ഹോം നേഴ്സ് അച്ഛനെ അപായപ്പെടുത്തിയാലും അത് എന്റെ തലയിലായിരിക്കും വരുന്നത്. വിശാൽ പറയുന്നു, അതെ, നീ വെറുതെ കാട് കയറി ചിന്തിക്കുകയാണ്, അങ്ങനെയൊന്നും സംഭവിക്കില്ല, ഞാനല്ലേ പറയുന്നത്. പാർവതി പറയുന്നു, സംഭവിക്കാൻ പാടില്ല. വിശാൽ സാറിന്റെ ശ്രദ്ധ എപ്പോഴും അച്ഛന്റെ കൂടെ ഉണ്ടാവണം. ഞാൻ പറഞ്ഞില്ലേ പേടിക്കണ്ട, ഞാനുണ്ടാവും എന്ന് വീണ്ടും വീണ്ടും വിശാൽ പാർവതിയോട് പറയുന്നു. ശേഷം പ്രഭാവതിയും പ്രതാപനും തമ്മിൽ സംസാരിക്കുന്നു. പ്രതാപ ഹോം നേഴ്സിനെ വെക്കണമെന്ന് പറഞ്ഞപ്പോൾ അവളെന്താ വേണ്ടാന്ന് പറഞ്ഞത്? അവളുടെ ഉദയനൂരമ്മയുടെ കണ്ണ് കെട്ടാൻ ഒരു മാർഗമുണ്ട്, കൂടുവിട്ട് കൂടുമാറ്റം. കൂടോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ചേച്ചി എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, മനസ്സിലാക്കി തരാം. നേഴ്സ് എന്ന് കേൾക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഓടിയെത്തുന്നത് ഒരു സ്നേഹരൂപമായിരിക്കും. ഇവിടെ സംഭവിക്കാനിരിക്കുന്നതും അത് തന്നെയാണ്. ആ സ്ത്രീയുടെ കൂട് മാറ്റി ആ ആ സ്ഥാനത്ത് പുരുഷന്റെ കൂട് വെക്കണം എന്ന് വെച്ചാൽ മെയിൽ നേഴ്സ്. ചേച്ചി, അത് കൂടുതൽ അബദ്ധത്തിലല്ലേ ചെന്ന് ചേരൂ എന്ന് പ്രതാപൻ പറയുന്നുണ്ട്. വിശാൽ ഒരിക്കലും അത് സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവനിപ്പോ പാർവതി പറയുന്നതാണ് എല്ലാം. പ്രഭാവതി വീണ്ടും പറയുന്നുണ്ട്, അതിനൊക്കെ വഴിയുണ്ട് പ്രതാപ. കൃത്യമായി ഫിസിയോതെറാപ്പി ചെയ്താൽ ആറ് മാസത്തിനുള്ളിൽ ഗോപിയേട്ടൻ എഴുന്നേറ്റ് നടക്കും എന്നല്ലേ നീ കൊണ്ടുവന്ന ഡോക്ടർ പറഞ്ഞത്? അതേ ചേച്ചി, അയാൾ മിടുക്കനായിട്ടുള്ള ഡോക്ടറാണ്, ആ തരത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, പക്ഷേ അയാൾ ഫിസിയോതെറാപ്പിസ്റ്റ് അല്ലല്ലോ, അതുകൊണ്ട് ഹോം നേഴ്സായിട്ട് വരുന്ന ആൾ ഫിസിയോതെറാപ്പിസ്റ്റ് ആണെന്ന് വിശാലിനെ ധരിപ്പിച്ചാൽ ഒരു കാരണവശാലും അവൻ എതിര് പറയില്ല. അത് കൊള്ളാം ചേച്ചി, ഉഗ്രൻ ഐഡിയ. ഇത് ഏൽക്കുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അല്ല, ചേച്ചിയുടെ പരിചയത്തിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്ന് പ്രതാപൻ ചോദിക്കുന്നുണ്ട്. നീ അത്യാവശ്യമായി ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ അഡ്വക്കേറ്റ് നമ്പ്യാരെ ഒന്ന് ചെന്ന് കാണണം. പറ്റിയാൽ വക്കീലിനെ കൊണ്ട് എന്നെ ഒന്ന് വിളിപ്പിക്കണം. കാര്യങ്ങൾ ഞാൻ നേരിട്ട് സംസാരിച്ചോളാം. ഭർത്താവ് മരിച്ചാൽ അയാളുടെ സ്വത്ത് വകകൾക്ക് ഭാര്യയ്ക്ക് ഒരു അവകാശവും ഇല്ലേ എന്ന് എനിക്കറിയണം. അതറിഞ്ഞിട്ട് വേണം തീരുമാനങ്ങൾക്ക് ഒരു അടിവരയിട്ട് ഉറപ്പിക്കാൻ. ശേഷം കാണിക്കുന്നത് പാർവതി കിച്ചണിൽ നിൽക്കുന്നു. അവിടുത്തെ ജോലികളെല്ലാം ചെയ്യുകയാണ്. തുടയ്ക്കുകയും തൂക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഗാർഗി അവിടേക്ക് വന്നിട്ട് പറയുന്നു, പാർവതി നിന്നെ ഞാൻ എത്ര വിളി വിളിച്ചു. ഞാൻ കേട്ടു ഗാർഗി, താഴേക്ക് വരുന്ന വഴി കോടതിയിലേക്കൊന്ന് കയറേണ്ടി വന്നു എന്ന് പാർവതി പറഞ്ഞപ്പോൾ ഗാർഗി സംശയത്തോടെ പറയുന്നു, കോടതിയിലേക്കോ? നീ എന്താ പിച്ചുമയും പറയുന്നത്? പാർവതി പറയുന്നു, ഗാർഗി അന്വേഷിച്ച് ഞാൻ താഴേക്ക് വരുമ്പോൾ അമ്മയും അപ്പച്ചിയും കൂടി എന്നെ തടഞ്ഞു നിർത്തി വിചാരണ തുടങ്ങി. സരളേച്ചി ഞാൻ എന്തിനാ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടേന്ന്? അതിനെ അവരെ പറഞ്ഞു വിട്ടത് അമ്മ തന്നെയല്ലേ എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ പാർവതി പറയുന്നുണ്ട്, അതെ, പക്ഷേ ആ കുറ്റം എന്റെ തലയിൽ കെട്ടിവെക്കാനാണ് ഇപ്പോഴത്തെ ശ്രമം. ജാസ്മിനെ പുറത്താക്കിയ അധികാരം സരളയുടെ കാര്യത്തിൽ ഞാൻ എടുത്തോ എന്നാണ് ഇപ്പൊ ചോദിക്കുന്നത്. അതവിടെ ഇരിക്കട്ടെ, നിന്റെ റൂമിൽ ഇപ്പോൾ ഒരു മോഷണ ശ്രമം നടന്നു, ഞാൻ അത് കൈയോടെ പൊക്കി എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ പാർവതി ചോദിക്കുന്നുണ്ട്, എന്റെ മുറിയിൽ നിന്നും ആര് എന്ത് മോഷ്ടിക്കാനാണ്? ജാസ്മിൻ അവൾക്ക് ആ റൂമിൽ നിന്ന് എന്തോ എടുക്കാനുണ്ട്, അത് അവളുടെ തന്നെ എന്തോ ഒന്നാണ്. ഞാൻ ചോദിച്ചപ്പോഴേ അവൾ ഓരോ കള്ളം പറഞ്ഞു എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ പാർവതി പറയുന്നുണ്ട്, അതിന് അവളുടെ ഒരു സാധനവും ആ റൂമിൽ ഇല്ലല്ലോ, ഞാൻ അവിടേക്ക് തൂത്ത് തുടച്ച് നല്ല വൃത്തിയാക്കിയതാണ്. എന്തായാലും നമുക്ക് അവിടെ ഒന്ന് സെർച്ച് ചെയ്യണം, ഒരു പക്ഷേ നമുക്ക് പ്രയോജനപ്രദമായ എന്തെങ്കിലും ഒന്ന് കിട്ടിയാലോ എന്ന് ഗാർഗി പറയുന്നു. എന്ത്? അവിടെ എങ്ങും ഒന്നും ഇല്ല ഗാർഗി, ഇനിയിപ്പോൾ നമുക്ക് നിർ നിനക്ക് നിർബന്ധമാണെങ്കിൽ നമുക്ക് പോയി നോക്കാം എന്ന് പാർവതിയും പറയുന്നുണ്ട്. പിന്നെ നിന്നെ ഞാൻ അന്വേഷിച്ച കാര്യം ഇതുവരെ പറഞ്ഞില്ലല്ലോ. നാളെ എനിക്കൊരു ഷൂട്ടുണ്ട്, അതിന് നിന്നെ ഒരു സഹായം വേണം എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ പാർവതി പറയുന്നുണ്ട്, അയ്യോ ഗാർഗി, നാളെയൊന്നും എനിക്ക് തീരെ സമയം ഉണ്ടാവില്ല. അച്ഛന്റെ കാര്യങ്ങൾ എനിക്ക് തന്നെ നോക്കണം, അടുക്കള കാര്യങ്ങളും അത് ഞാൻ തന്നെ നോക്കണം, വീടെല്ലാം തൂത്ത് തുടച്ച് വൃത്തിയാക്കണം, ഇതിനിടയിൽ എനിക്ക് എപ്പോഴാണ് സമയം? ഗാർഗി പറയുന്നു, അച്ഛന്റെ കാര്യങ്ങൾ നോക്കാൻ ഏതോ ഒരു ഹോം നേഴ്സ് വരുന്നുണ്ട് എന്നാണല്ലോ ഞാൻ അറിഞ്ഞത്. ഏയ് വേണ്ട, അങ്ങനെ ആരും വേണ്ട ഇവിടെ, അത് അപകടമാണ് ഗാർഗി, അച്ഛന്റെ ജീവനെ ആപത്ത് സംഭവിക്കും എന്ന് പാർവതി ടെൻഷനോടെ പറയുന്നു. നീ എന്തായി പറയുന്നത് എന്ന് ടെൻഷനോടെ ഗാർഗിയും ചോദിക്കുന്നുണ്ട്. ഉദയനൂരമ്മ എന്റെ മനക്കണ്ണിൽ കാണിച്ചു തന്നതാണ്, അതിനെ സമ്മതിക്കല്ലേ ഗാർഗി എന്ന് പാർവതി പറഞ്ഞപ്പോൾ ഗായത്രി അതിനെപ്പറ്റി ആലോചിക്കുന്നു. ശേഷം കാണിക്കുന്നത് നമ്പ്യാർ വക്കീലിന്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ് പ്രതാപൻ. നാട്ടിലെ എല്ലാ വക്കീലന്മാരുടെയും ഫോൺ നമ്പർ ചേച്ചിയുടെ കയ്യിലുണ്ട്, പക്ഷേ അവരാരെയും ചേച്ചി വിളിച്ചിട്ടില്ല. എന്താണ് കാര്യം? ഈ ഇരിക്കുന്ന പ്രസാദ് നമ്പ്യാരെ പോലെ ലോ പോയിന്റുകൾ അരച്ചു കലക്കി കുടിച്ച വക്കീലന്മാർ വേടയില്ല, അത് തന്നെ. അത് മാത്രമല്ല, ചേച്ചിക്ക് വേണ്ടുന്ന നിയമ ഉപദേശങ്ങൾ മുന്നേ കൊടുത്തിട്ടുള്ളതും വക്കീൽ തന്നെയാണല്ലോ. അതിന്റെ നന്ദി കൊണ്ട് കൂടിയാണ് ചേച്ചി എന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടാൻ പ്രധാന കാരണം. ഓ, പ്രതാപനെ ഇങ്ങോട്ടേക്ക് അയക്കുമെന്ന് പ്രഭാവതി പറഞ്ഞിരുന്നു. കാര്യം പറഞ്ഞില്ല, എന്താ പ്രതാപ എന്ന് വക്കീല് പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, എന്റെ അളിയൻ ഗോപിനാഥിന്റെ കാര്യം വക്കീല് അറിഞ്ഞു കാണുമല്ലോ. സ്ട്രോക്ക് വന്ന് കിടക്കുകയാണെന്ന് അറിഞ്ഞു. ഇപ്പോ എങ്ങനെയുണ്ടെന്ന് വക്കീൽ ചോദിക്കുന്നു. ഓ, ഇനിയിപ്പോ അധിക കാലം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എടുത്താലും എടുത്താലും തീരാത്ത സ്വത്ത് വകകളുടെ ഉടമസ്ഥനാണ്. അളിയൻ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ എന്റെ പൊന്നു വക്കീലെ, അത് ഓർക്കാൻ കൂടി ഞങ്ങൾക്ക് വയ്യ. അതുകൊണ്ട് അതിനു മുമ്പ് എല്ലാം ചേച്ചിയുടെ പേരിലേക്ക് മാറ്റാൻ കഴിയൂ, അതാണ് ഞങ്ങൾക്കറിയേണ്ടത്. ചേച്ചിയോട് പറഞ്ഞാൽ മതി, അല്ലെങ്കിലും കണക്കിന്റെ കാര്യത്തിൽ ഞാൻ ഇച്ചിരി വീക്കാണ്, എത്ര കൂട്ടിയാലും മനസ്സിലാകില്ല എന്നൊക്കെ പ്രതാപൻ പറയുന്നുണ്ട്. അങ്ങനെ പ്രഭാവതിയെ വിളിച്ചു കൊടുക്കുകയാണ് വക്കീലിന്. മരിച്ചു കഴിഞ്ഞാൽ ഭർത്താവിന്റെ സ്വത്ത് സമ്പാദ്യങ്ങളൊക്കെ ഭാര്യയ്ക്ക് അവകാശപ്പെട്ടതല്ലേ? പക്ഷേ ഗോപിയേട്ടൻ മരിക്കുന്നതിന് മുമ്പ് തന്നെ അതെല്ലാം എന്റെ പേർക്കായാൽ പിന്നീട് അതിന്റെ പേർക്ക് ഒരു തല്ലും വഴക്കൊന്നും വേണ്ടല്ലോ എന്നൊക്കെ പ്രഭാവതി പറഞ്ഞപ്പോൾ വക്കീല് പറയുന്നുണ്ട്, അതൊക്കെ വീട്ടുകാരുടെ സംസ്കാരം പോലെ ഇരിക്കും. പക്ഷേ ഒരു പ്രശ്നമുണ്ടല്ലോ പ്രഭാവതി. ഗോപിനാഥ് അയാളുടെ പേർക്കുള്ളതെല്ലാം വിശാലിന്റെ ഭാര്യയുടെ പേർക്ക് എഴുതി വെച്ചേക്കല്ലേ? പ്രഭാവതി പറയുന്നു, വക്കീലെ, അതെല്ലാം എന്റെ പേർക്കോട്ട് മാറ്റാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഗോപിനാഥ് അയാളുടെ അവകാശിയെ തിരിച്ചറിഞ്ഞ് വിൽപത്രത്തിൽ എഴുതിയ സ്ഥിതിക്ക് നിങ്ങളുടെ ആഗ്രഹം തൽക്കാലം നടക്കില്ല എന്ന് ഗോപിനാ വക്കീല് പറഞ്ഞതോടെ ഞെട്ടലോടെ നിൽക്കുകയാണ് പ്രഭാവതി. ഓഹോ, ഇന്നലെ വന്ന പെണ്ണിന് കോടികൾ. ഇത്രയും കാലം ഭാര്യയായിട്ട് ജീവിച്ച എനിക്കൊന്നുമില്ല. ഇത് അന്യായമല്ലേ വക്കീലെ? വക്കീല് പറയുന്നു, നോക്കൂ പ്രഭാവതി, ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് തന്നെ നൂറുവട്ടം ആലോചിക്കുന്ന ആളാണ് മിസ്റ്റർ ഗോപിനാഥ്. അദ്ദേഹം എന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടായിരിക്കും. അതല്ലേ അയാളുടെ സ്വത്തുക്കളൊക്കെ മരുമകളുടെ പേർക്ക് എഴുതി വെച്ചത്? വക്കീലെ, ദേ എൻ എൻ ഒന്നും അറിയാത്ത രീതിയിൽ വക്കീൽ എന്നോട് സംസാരിക്കരുത്. നിങ്ങളുടെ നിങ്ങൾ ഉപദേശിച്ചു തന്ന ചാണക്യ തന്ത്രങ്ങളിലൂടെ തന്നെയാണ് പ്രഭാവതി ഇവിടെ വരെ എത്തിയത്. പുതിയൊരു ക്ലയന്റിനോട് സംസാരിക്കുന്ന ഭാഷയിൽ എന്നോട് സംസാരിക്കരുത് എന്നൊക്കെ പ്രഭാവതി പറഞ്ഞപ്പോൾ വക്കീല് പറയുന്നുണ്ട്, ക്ഷോഭിക്കാതെ പ്രഭാവതി, ഞാൻ മുഴുവനും പറഞ്ഞില്ലല്ലോ. നിങ്ങളെ പൂർണ്ണമായും അവോയ്ഡ് ചെയ്യാൻ ഗോപിനാഥിന് കഴിയില്ല. മരണം മരണശേഷം അവരുടെ നാലിലൊന്ന് സ്വത്തുക്കൾക്ക് ഭാര്യയായി നിങ്ങൾക്ക് അവകാശം ചോദിക്കാം. ലീഗലായി മൂവ് ചെയ്താൽ നിങ്ങൾക്ക് അത് വാങ്ങിച്ചെടുക്കാനും സാധിക്കും. പക്ഷേ സിവിൽ കേസ് ആയതുകൊണ്ട് കുറച്ച് താമസിക്കുമെന്ന് മാത്രം. വിഷമിക്കേണ്ട, അതിനുവേണ്ട വക്കാലത്തുകൾ ഞാൻ തന്നെ തയ്യാറാക്കാം. പ്രതാപൻ പറയുന്നു, അപ്പോ നിയമപരമായി നീക്കിയാൽ ചേട്ടന്റെ സ്വത്തുക്കളെല്ലാം ചേച്ചിക്ക് വാങ്ങിച്ചെടുക്കാം അല്ലേ വക്കീൽ സാറേ? ഇങ്ങനെ വിലയേറിയ ഒരു ഉപദേശം തന്നതിൽ നന്ദിയുണ്ട് വക്കീൽ സാറേ. ഇതിനെക്കുറിച്ച് ചേച്ചിയോട് വിശദമായി സംസാരിച്ചതിന് ശേഷം ഞാൻ വക്കീലിനെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് വക്കീ പ്രതാപൻ അവിടെ നിന്ന് പോകുന്നു.
പ്രതാപന്റെ ആവേശം കണ്ടിട്ട് സ്വത്തിനു വേണ്ടി ഇന്ന് തന്നെ ഗോപിനാഥിനെ കൊല്ലുമെന്നാണല്ലോ തോന്നുന്നത്. അങ്ങനെ വല്ല ഉദ്ദേശവും ഉണ്ടാവുമോ എന്ന് വക്കീൽ ആലോചിക്കുന്നു. ശേഷം കാണിക്കുന്നത് പ്രഭാവതി ദേഷ്യത്തോടെ മനസ്സിൽ വിചാരിക്കുന്നു, അയാളുടെ സമ്പാദ്യത്തിന്റെ കാൽഭാഗം മാത്രം ഭാര്യയായ എനിക്ക്, ബാക്കി മുഴുവനും അവൾക്ക്. ആ കാൽഭാഗം പോലും അയാളുടെ മരണശേഷം മാത്രമേ എനിക്ക് കിട്ടൂ. അതുവരെ കാത്തിരിക്കണം. അയാൾ എപ്പോ ചാവുമെന്ന് ആർക്കറിയാം, അത് ഞാൻ തീരുമാനിക്കും. അങ്ങനെ പ്രഭാവതി പെട്ടെന്ന് തന്നെ ഒരു ഹോം നേഴ്സിനെ ഏർപ്പാടാക്കുന്നു. പുരുഷൻ തന്നെ വേണം, അതും തണ്ടും തടിയുമായിട്ട് എന്തിനും പോകുന്ന ഒരാൾ. പറ്റുമെങ്കിൽ ഇന്ന് തന്നെ അയക്കാനും പറയുന്നുണ്ട് പ്രഭാവതി. ആ സമയത്ത് വിശാൽ താഴേക്ക് ഇറങ്ങി വരുന്നു. മോനെ, ഞാൻ എത്ര ഏജൻസികളിൽ വിളിച്ചെന്നറിയോ, നല്ല ഹോം നേഴ്സിനെ കിട്ടാൻ വലിയ പാടാണെന്നേ. ലേഡീസ് മതിയെങ്കിൽ ഇപ്പോൾ തന്നെ അയക്കാമെന്ന്. ഞാൻ വേണ്ടെന്ന് പറയട്ടെ മോനെ? അപ്പോൾ വിശാൽ പാർവതി പറഞ്ഞ കാര്യം ആലോചിക്കുന്നു. ആണുങ്ങളാണ് നല്ലത് എന്ന് പ്രഭാവതി പറഞ്ഞതും വിശാൽ പറയുന്നുണ്ട് ലേഡി മതിയെന്ന്. ലേഡി ആവുമ്പോൾ നമ്മൾ പറയുന്നത് കേട്ട് നിന്നോളും, ആണുങ്ങളാവുമ്പോൾ മെരുക്കാൻ തന്നെ നല്ല പാടായിരിക്കും. അത് കേട്ട് പ്രഭാവതി പറയുന്നുണ്ട്, അത് നിനക്ക് തോന്നുന്നതാണ് മോനെ, ഏജൻസിക്കാരെ നല്ല ഒരാളെ അയക്കും. സ്ത്രീകളായാൽ ഗോപിയേട്ടനെ തിരിച്ചു കിടത്താനും എഴുന്നേൽപ്പിക്കാനും ഒക്കെ വലിയ പ്രയാസമായിരിക്കും. നല്ല വെയിറ്റുള്ള ആളല്ലേ, അതുകൊണ്ട് ആണുങ്ങൾ തന്നെ വേണ്ടേ മോനെ. നമുക്ക് ആലോചിക്കാമേ, നമുക്ക് പുതിയ ഓഫീസ് വരെ ഒന്ന് പോകണം എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, നിന്റെ ഡ്രസ് കോഡ് കണ്ടപ്പോഴേ എനിക്ക് തോന്നി. അമ്മേ, വിപിൻ തിരിച്ചു വരാറായോ എന്നും വിശാൽ ചോദിച്ചപ്പോൾ എത്തിയിട്ടുണ്ടാകും, എന്നെ വിളിക്കില്ലല്ലോ എന്ന് പാർവതി പറയുന്നുണ്ട്. അമ്മേ, അത് പിന്നെ ഹോം നേഴ്സിനെ വേണോ എന്ന് അമ്മ ഒന്നുകൂടി ഒന്ന് ആലോചിക്കുക എന്ന് പറഞ്ഞിട്ട് വിശാൽ അവിടെ നിന്ന് പോകുന്നു. ദേഷ്യത്തോടെ നിൽക്കുകയാണ് പ്രഭാവതി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.